നമസ്കാരം. ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ സീരീസിന്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായിലെ ക്യാൻസറാണ് ഇന്നത്തെ സ- വിഷയം. ഇന്ത്യയിലെ ആണുങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ക്യാൻസറാണ് വായിലെ ക്യാൻസർ. അതിന്റെ പ്രധാന കാരണം പുകയില തന്നെയാണ്. പുകയില എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായി കാണുന്ന സിഗരറ്റ്, ബീഡി മുതലായ ഉൽപ്പന്നങ്ങളാവാം, അല്ലെങ്കിൽ പണ്ട് മുതലേ കണ്ടുവരുന്ന വെ- വെറ്റലയും അടക്കയും ചുണ്ണാമ്പും പുകയിലയായിട്ടുള്ള മുറുക്ക മുറുക്കലാവാം, അല്ലെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് കിട്ടുന്ന പാക്കറ്റിൽ കിട്ടുന്ന പാൻ മസാല പോലുള്ള ഉൽപ്പന്നങ്ങളാവാം, പിന്നെ മൂക്കിപ്പൊടി പോലുള്ള മറ്റ് സാധനങ്ങളുണ്ട്. ഇത്തരം പുകയില ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് പ്രചാരത്തിലുള്ളത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ആണുങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് ക്യാ- കാണുന്ന ക്യാൻസർ വായിലെ ക്യാൻസർ ആണെന്ന് പറഞ്ഞത്. ഇന്ന് പ്രധാനമായിട്ടും നമുക്ക് വായിലെ ക്യാൻസറിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എങ്ങനെയാണ് വായിലെ ക്യാൻസർ നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ വായിലെ ക്യാൻസറിന്റെ സൂചനകൾ എന്തൊക്കെയാണ്, അത് ഒരു രോഗി എപ്പോഴാണ് വായിലെ ക്യാൻസർ ഉണ്ടോ സംശയിക്കേണ്ടതും ഡോക്ടറെ കാണേണ്ടതും എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ആ, ചർച്ച ചെയ്യാൻ പോകുന്നത്. വായിലെ ക്യാൻസർ തുടക്കത്തിൽ വരുന്നത് ഒരു ചെറിയ വെളുത്ത പാടുകളോ അല്ലെങ്കിൽ ചുവന്ന പാടുകളോ ആയിട്ടാവാം, അല്ലെങ്കിൽ ചെറിയൊരു വായ്പുണ്ണ്. എന്ന് വെച്ചാൽ എല്ലാ വായ്പുണ്ണും ക്യാൻസർ ആവണം നിർബന്ധമില്ല. സാധാരണ ഒരു വായ്പുണ്ണാണെങ്കിൽ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് അത് പൂർണ്ണമായിട്ടും ആ, ഉണങ്ങിപ്പോകും. പക്ഷേ ഒരു രണ്ടാഴ്ചയായിട്ടോ മൂന്നാഴ്ചയായിട്ടോ ഉണങ്ങാതിരിക്കുന്നൊരു വായ്പുണ്ണുണ്ടെങ്കിൽ അത് വായിലെ ക്യാൻസർ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതൊരു സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച്, സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണിച്ച് അത് ക്യാൻസർ ആണോ അല്ലയോ എന്നുള്ള പരിശോധനകൾ ചെയ്യേണ്ടത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഇനി ഇതല്ലാതെ വായിലെ നമ്മുടെ എല്ലാവരും വായിലെ തൊലി എന്ന് പറഞ്ഞാൽ സാധാരണ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തൊലിയാണ്. അത് എടുത്ത് മാറി ഒരു റഫ് ഒരു റഫ്നെസ് എന്തെങ്കിലും കാണുക, അല്ലെങ്കിൽ കരകര എന്നുള്ളൊരു ഒരു ഫീലിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും തടിപ്പുകൾ അനുഭവപ്പെടുക, വായിൽ തൊട്ട് നോക്കുമ്പോൾ തടിപ്പ് അനുഭവപ്പെടുക, ഇതെല്ലാം വായിലെ ക്യാൻസറിന്റെ സൂചനകളാണ്. അതുപോലെ തന്നെ പല്ലില് പല്ലില് പല്ലിന് ഇളക്കം സംഭവിക്കുക. സാധാരണ മോണരോഗം ഉണ്ടെങ്കിലാണെങ്കിൽ ആണ് പല്ലിൽ ഇളക്കം സംഭവിക്കുന്നത്. പക്ഷേ മോണരോഗം ഇല്ലാത്തൊരവസ്ഥയിലും പല്ല് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇളകുന്നൊരവസ്ഥ, അത് മോണയിലെയോ അല്ലെങ്കിൽ താടിയിലെയോ ക്യാൻസറിന്റെ സൂചനകളാകാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിലും ഡോക്ടറെ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ആ, കുറച്ചും കൂടെ അഡ്വാൻസ് സ്റ്റേജിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ കഴുത്തിലെ കഴലവീക്കങ്ങൾ വരാം. കഴലവീക്കങ്ങൾ ഒരുപാട് കാരണമുള്ള കഴുത്തിലെ കഴലവീക്കം വരാം. പക്ഷേ ക്യാൻസർ, വായിലെ ക്യാൻസർ ഉണ്ടെങ്കിലും കഴുത്തിലെ കഴലുകൾ വഴിയാണ് അത് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ കഴുത്തിലെ കഴലേക്ക് സ്പ്രെഡ് ആയി കഴിഞ്ഞാലും കഴുത്തിലെ കഴലവീക്കം സംഭവിക്കാം. അപ്പോൾ കഴലവീക്കം ഒരു കാരണമൊന്നുമില്ലാതെ ഒരു കഴലവീക്കം കാണുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ നമ്മൾ കാണുന്ന ആ, വായിലെ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ.